ഡൽഹിയിൽ ചാവേർ ആക്രമണം നടത്തിയ ഡോക്ടർ ഉമർ നബിയുടെ Pulwama യിലെ വീട് ബോംബ് വെച്ച് തകർത്ത് സുരക്ഷാസേന. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രധാന പ്രതി ഉമറാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നടപടി. നിയന്ത്രിതമായാണ് Pulwama യിലെ വസതി പൊളിച്ചത്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമായാണ് വീട് തകർത്തത്. സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് വീട് തകർത്തതെന്ന് അധികൃതർ വ്യക്തമാക്കി. തിങ്കളാഴ്ച നടന്ന ചെങ്കോട്ട സ്ഫോടനത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡോക്ടർ ഉമറാണ് തിരക്കേറിയ ചെങ്കോട്ട പ്രദേശത്ത് പൊട്ടിത്തെറിച്ച ഹ്യുണ്ടായി I twenty ഓടിച്ചിരുന്നത് എന്ന് എൻ ഡി എ പരിശോധനയിൽ തിരിച്ചറിഞ്ഞു. ആക്രമണത്തിൽ ഉമറിന്റെ കൃത്യമായ പങ്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടനത്തെ തുടർന്ന് ജമ്മു കാശ്മീർ പോലീസ് ജമ്മു കാശ്മീരിൽ വ്യാപക റെയ്ഡ് നടത്തുകയാണ്. രാത്രി മുഴുവൻ നടത്തിയ റെയ്ഡുകളിൽ ഡോക്ടർ ഉമറിന്റെ മൂന്ന് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആറുപേരെ അറസ്റ്റ് ചെയ്തു. ഫരീദാബാദ് ഭീകരാക്രമണ ശൃംഖല കണ്ടെത്തിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത കശ്മീരിൽ നിന്നുള്ള മറ്റ് രണ്ട് ഡോക്ടർമാരുമായും ഉമറിന് ബന്ധമുണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഫരീദാബാദിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളായിരുന്നു പിടിച്ചെടുത്തത്.
Subscribe to One India and never miss an update.